കരയിലെ പൊട്ടിത്തെറികളെക്കുറിച്ച് നാം കണ്ടിട്ടുണ്ട്, അവയെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. സ്ഫോടനാത്മകമായ വസ്തുക്കൾ പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ കടലിനടിയിൽ ഒരു സ്ഫോടനമുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? എന്താണ് കടലുകൾ ഉയർത്തുന്ന അന്ത്യദിന ജലബോംബ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ Kunju Murali. Doomsday glacier അഥവാ അന്ത്യദിന ഹിമാനി, ഇങ്ങനെ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? Antarctica യിലെ Thwaites Glacier എന്നറിയപ്പെടുന്നതാണ് ഇവ. ഭാവിയിലെ സമുദ്രമേഖലയെ വമ്പൻ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാവുന്ന ഒരു വമ്പൻ ജലബോംബാണ് ത്വൈറ്റ്സ് എന്നാണ് പറയപ്പെടുന്നത്. സർവനാശമായിരിക്കും ഇതുമൂലമുണ്ടാകുന്നതെന്ന് ഗവേഷകർ നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഹിമാനിയിലേക്ക് ഒരു റോബോട്ടിക് പരീക്ഷണ വാഹനം ഇറക്കി പരിശോധന നടത്തിയിരുന്നു. ഹിമാനിക്ക് ശോഷണമുണ്ടെന്ന വസ്തുതയാണ് ഈ പഠനത്തിൽ തെളിഞ്ഞത്. ത്വൈറ്റ്സിനെ തടഞ്ഞു നിർത്തുന്ന ഒരു വൻ ഐസ് ഷെൽഫ് അഥവാ ഹിമപാളി അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ തകരുമെന്നും ഇത് ലോകവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നും രണ്ട് വർഷം മുമ്പ് ശാസ്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. അതായത് സമുദ്രത്തിലെ ഈ പൊട്ടിത്തെറിയിലൂടെ ലോകം തന്നെ നശിക്കാൻ സാധ്യതയുണ്ടെന്നർത്ഥം. ത്വൈറ്റ്സ് ഹിമപ്പരപ്പിൽ പഠനങ്ങൾ നടത്തുന്ന യു എസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞ സംഘമാണ് അന്ന് മുന്നറിയിപ്പ് നൽകിയത്. ഓരോ വർഷവും അയ്യായിരം കോടി ടൺ ഹിമം സമുദ്രത്തിലേക്ക് ഈ ഹിമപ്പരപ്പിൽ നിന്ന് വീഴുന്നുണ്ട്. എന്നാൽ നിലവിൽ അത് കടൽ നിരപ്പിന് കാര്യമായ വർധനയ്ക്ക് കാരണമാകുന്നില്ല. എങ്കിലും നിലവിൽ ലോകത്തെ സമുദ്രജല ഉയരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ സമുദ്രജലം ഉയരുന്ന സാഹചര്യത്തിൽ നാല് ശതമാനം സംഭാവന നൽകുന്നത് ത്വൈറ്റ്സിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ഹിമമാണ്. ഹിമപ്പരപ്പിലെ ഹിമസമ്പത്ത് വളരെ കൂടുതലാണ്. ഇതെല്ലാം ഉരുകിയാൽ കടൽനിരപ്പിൽ വലിയ ഉയർച്ചയ്ക്ക് അത് കാരണമാവുകയും ചെയ്യും. അതുവഴി ലോകവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ളവയൊന്നും അപകടകാരിയായ ഹിമാനികളിലൊന്നുമാണ് ത്വൈറ്റ്സ് കണക്കാക്കപ്പെടുന്നത്. Antarctica യുടെ പടിഞ്ഞാറൻ ഭാഗത്ത് അമുൻസെൻ കടലിന്റെ ഭാഗമായ പൈൻവേ ഉൾക്കടലിന്റെ സമീപത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ത്വൈറ്റ്സ് തകർന്നാൽ Antarctica യിലെ മറ്റ് ഹിമപ്പരപ്പുകളുടെ തകർച്ചയിലേക്കും അത് വഴിതെളിക്കുമെന്നും ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നുണ്ട്. ഇത് തുറമുഖങ്ങളെയും തീരദേശ നഗരങ്ങളെയുമൊക്കെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഈ ഹിമാനിക്ക് ഒരു നൂറ്റാണ്ടിൽ കാര്യമായ കേടുണ്ടാകില്ലെന്ന് നേരത്തെ ശാസ്ത്ര സമൂഹം വിശ്വസിച്ചിരുന്നു. പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനും International Thwaites Glacier Collaboration lead കോഓർഡിനേറ്ററുമായ professor Ted സ്കോബോസ് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിട്ടന്റെ തന്നെ ആകെ വിസ്തീർണമുള്ളതാണ് ഈ ഒരു ഹിമാനി. മൂന്ന് ദശകങ്ങൾക്കിടയിൽ ഇതിൽ നിന്നുള്ള ഹിമത്തിന്റെ ഒഴുക്കിന്റെ തോത് ഇരട്ടിയിലേറെ ആയിട്ടുണ്ട്. ഹിമപ്പരപ്പിനെ ഒരു തടയണ പോലെ തടഞ്ഞു നിർത്തുന്ന ഹിമപാളികൾക്കിടയിലേക്ക് ചൂടുള്ള സമുദ്രജലം കയറുന്നതിനെ തുടർന്ന് ഹിമം ഉരുകുന്നതാണ് ഇതിന് വഴിവെക്കുന്നത്. കൂടുതൽ അളവിൽ ചൂടുള്ള സമുദ്രജലം എത്തുന്നത് തടയണ പോലെ പ്രവർത്തിക്കുന്ന ഈ ഹിമപാളിയെ ദുർബലമാക്കും. കൂടാതെ ഈ തടയണ ഹിമപാളിയുടെ കിഴക്കൻ ഭാഗം പൊട്ടിമാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹിമപാളിയിൽ വിവിധയിടങ്ങളിലായി പൊട്ടലുകളും തകരാറുകളും ഉടലെടുക്കുന്നുമുണ്ട്. ഇതെല്ലാം അടുത്ത ഒരു ദശകത്തിനുള്ളിൽ തന്നെ ത്വൈറ്റ്സിനെ ഗുരുതരമായി ബാധിക്കുന്ന സംഭവങ്ങളുമാണ്.
നിലവിൽ ബാധിക്കപ്പെട്ട ഈ സ്ഥലം കുറവാണ്. എന്നാൽ ഭാവിയിലെ വലിയ പ്രശ്നങ്ങളുടെ സൂചനകളാകാം ഇതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മുൻപെങ്ങുമില്ലാത്ത വിധം ഉപഗ്രഹങ്ങളും മറ്റ് ഡേറ്റകളുമൊക്കെ ഉപയോഗിച്ച് ത്വൈറ്റ്സിനെ ഇപ്പോൾ ശാസ്ത്ര സമൂഹം നിരീക്ഷിക്കുന്നുണ്ട്. അത് ഈ ഒരു അപകടത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. എത്തിപ്പെടാൻ ഏറെ പാടുള്ള ഹിമപ്പരപ്പാണ് ത്വൈറ്റ്സ്. കുറച്ച് ശാസ്ത്രജ്ഞർ മാത്രമാണ് ഇതുവരെ അവിടെ സന്ദർശിച്ചിട്ടുള്ളത്. കൂടുതൽ അളവിൽ ചൂടുള്ള സമുദ്രജലം എത്തുന്നത് തടയെപ്പോലെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ തടഞ്ഞു നിർത്താൻ പ്രവർത്തിക്കുന്ന ഈ ഒരു ഹിമപാളിയെ ദുർബലമാക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ നേരത്തെ പറഞ്ഞു. കൂടാതെ ഈ തടയണ ഹിമപാളിയുടെ കിഴക്കൻ ഭാഗം പൊട്ടിമാറാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തകർച്ച തന്നെ ഉണ്ടാകാം. ഹിമപാളിയിൽ വിവിധയിടങ്ങളിലായി പൊട്ടലുകളും തകരാറുകളും ഉടലെടുക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ഇതെപ്പോൾ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. ഇതെല്ലാം അടുത്ത ഒരു ദശകത്തിനുള്ളിൽ തന്നെ ത്വൈറ്റ്സിന്റെ സ്ഥിതി ഗുരുതരമാക്കാവുന്ന സംഭവങ്ങളിലേക്കാണ് നയിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരു കാറിന്റെ വിൻഡോ സ്ക്രീനിനെ കുറിച്ച് ആലോചിക്കൂ. ആദ്യം ഒരു ചെറിയ പോറലും പൊട്ടലുകളൊക്കെ വരും. നമ്മൾ അത് കാര്യമെടുക്കാറില്ല. പെട്ടെന്നൊരു ദിനം പൊടുന്നനെ അത് പൊട്ടിത്തകരും. ഏതാണ്ട് അതുപോലെ തന്നെ ഒരു സ്ഥിതിവിശേഷമാകാം ത്വൈറ്റ്സിനെ കാത്തിരിക്കുന്നതാണ് ഒറിഗോൺ സർവകലാശാലയിലെ ഡോക്ടർ എറിൻ പെറ്റിറ്റ് പറയുന്നത്. നിലവിൽ പൊട്ടലുകൾ ബാധിക്കപ്പെട്ട സ്ഥലം കുറവാണ് എങ്കിലും ഭാവിയിലെ വലിയ പ്രശ്നങ്ങളുടെ സൂചനയാണ് ഇതെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. U S National Science Foundation, U K Natural Environment Research Council എന്നിവരുടെ നേതൃത്വത്തിലുള്ളതാണ് അഞ്ച് വർഷം കാലാവധിയുള്ള ഇന്റർനാഷണൽ Thwaites ഗ്ലേസിയർ കൊളാബറേഷൻ. മുൻപെങ്ങുമില്ലാത്ത വിധം ഉപഗ്രഹങ്ങളും മറ്റും ഡേറ്റയൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ത്വൈറ്റ്സിനെ അല്ലെങ്കിൽ ഈ ഒരു ഹിമപാളിയെ പരീക്ഷണ വിധേയമാക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ പരീക്ഷണ വിധേയമാക്കുന്നത് ഇതെപ്പോൾ ലോകത്തിന് നാശത്തിലേക്ക് നയിക്കും എന്നുള്ളതുകൊണ്ടാണ്. ഒരുപക്ഷെ ഇത് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ നമുക്കത് പിടിച്ചു നിർത്താൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു നാശത്തിലേക്ക് വഴിതെളിക്കുമെന്നാണ് സത്യം. എത്തിപ്പെടാൻ ഏറെ പ്രയാസകരമായിട്ടുള്ള അല്ലെങ്കിൽ എത്തിപ്പെടാൻ ഏറെ പ്രയാസകരമായ ഒരു മേഖലയാണ് ഇതെന്ന് പറഞ്ഞു. അതായത് വെറും ഇരുപത്തിയെട്ട് ശാസ്ത്രജ്ഞർ മാത്രമാണ് ഇതുവരെ ഇവിടെ സന്ദർശിച്ചിട്ടുള്ളത്. Antarctica യിൽ വിവിധ രാജ്യങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ബേസുകളിൽ നിന്ന് അകലെ മാറി സ്ഥിതി ചെയ്യുന്നതിനാലും ഈ ഹിമപ്പരപ്പിന്റെ നിരീക്ഷണം പാടുള്ളൊരു സംഗതിയാണ്. ഏതായാലും ഭൂമിയിൽ ഉണ്ടാകുന്നത് പോലെയല്ല കടലിനടിയിലുള്ള പൊട്ടിത്തെറിയെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം.